അതെ, എല്ലാം വാങ്ങിച്ചില്ലേ? ഏ, ഒക്കെ കിട്ടില്ലേ നിനക്ക്? ഏയ്, ഇങ്ങോട്ട് നോക്കടാ, കിട്ടില്ല എല്ലാ സാധനങ്ങളും. വാങ്ങാൻ പോണ ആദ്യം പറയ്. K F C. പിന്നെ വേറെ എന്താണ് ഷോപ്പിൽ ഇങ്ങോട്ട്? ഏ, അപ്പൊ പപ്പാക്ക് എന്നിട്ട് വാങ്ങണ്ടേ? വാച്ചൊക്കെ എൻ്റെ ഉണ്ട്. നമുക്ക് കെ എഫ് സി ഒക്കെ വാങ്ങിയിട്ട് തിന്നിട്ട്. ഏ, എന്ത് വാച്ചല്ല വീട്ടിലുള്ള ഇഷ്ടം പോലെ ഇല്ലേ? നമുക്ക് കെ എഫ് സി വാങ്ങാം. മൂന്ന് മൂന്ന് വാച്ചിൻ്റെ വീട്ടിൽ അത് മേടിച്ചാൽ. ഹാദി ലുലു മാളിലേക്ക് കയറി പോവുകയാണ് ഷോപ്പിങ്ങിന്. ആദ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ ആദിനെയും കൊണ്ട് പോന്നാണ്. ആദ്യ തിരിഞ്ഞു നോക്ക്, ഞാനുണ്ടാ, തിരിഞ്ഞു നോക്ക്. ആ, പിന്നെ എന്തിനു വാങ്ങാൻ പോണപ്പാ ആദ്യ? ഏ, കെ എഫ് സി വേണം അല്ലേ? ശരി, അതൊക്കെ വാങ്ങാം നമുക്ക്. ലൈറ്റില്ലടാ, ലൈറ്റ്. ആ, നടന്നോ, കുഴപ്പമില്ല. ഇങ്ങോട്ട് നടക്കനെ, ഇങ്ങോട്ട് നടക്കണ.